ഞങ്ങളുടെ ബ്രാഞ്ചുകൾ തൃശൂർ, വടക്കഞ്ചേരി, ആലത്തൂർ, അത്തിപ്പറ്റ, Ottapalam, Pattambi. New branch opening shortly in Palakkad.
കന്നുകാലി കടത്തിന്റെ പേരിൽ ചെക്ക് പോസ്റ്റുകളിൽ നടക്കുന്നത് ഗുണ്ടാ പിരിവെന്ന് ആക്ഷേപമുയരുന്നു. ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെയാണ് ചെക്ക് പോസ്റ്റുകളിലെ ഈ നീതി നിഷേധം. മീറ്റ് ഇൻഡസ്ട്രീസ് വെൽഫെയർ അസോസിയേഷനാണ് ആക്ഷേപം ഉന്നയിച്ചിട്ടുള്ളത്. കന്നുകാലികളെ വിവിധ മാർക്കറ്റുകളിൽ നിന്ന് വാങ്ങി ലോറിയിൽ കൊണ്ടുവരുമ്പോൾ പല സംഘടനകളും ഇത് തടയുന്ന അവസ്ഥയുണ്ട്. ഇത്തരത്തിൽ തടയുന്ന കന്നുകാലികളെ സർക്കാർ അംഗീകൃത ഗോശാലയിലേക്ക് മാറ്റുകയാണ് വേണ്ടത്. എന്നാൽ അത് നടക്കുന്നില്ല. ഇവയെല്ലാം പോകുന്നത് അനധികൃത ഗോശാലയിലേക്കാണ്. കോടികളുടെ ഇടപാടാണ് ഇതിന് പിന്നിലുള്ളത്. വടക്കഞ്ചേരി ദേശീയപാതയിൽ കന്നുകാലികളെ കണ്ടെയ്നർ ലോറി തടഞ്ഞ് കടത്തിയില്ലെന്നും അനധികൃത കന്നുകാലി കടത്ത് തടയുകയായിരുന്നു എന്നും All Kerala Cattle Merchants Welfare Association വ്യക്തമാക്കിയിട്ടുണ്ട്. എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തി കണ്ടെയ്നർ ലോറികളിൽ കന്നുകാലികളെ കുത്തിനിറച്ചു കൊണ്ടുപോകുന്നതിനെതിരെ സംഘടന ശക്തമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. കള്ളക്കടത്ത് നടത്തുകയായിരുന്ന കന്നുകാലികളെ വാഹനം തടഞ്ഞ് പിടിച്ചെടുത്ത് സുരക്ഷിതമായ കേന്ദ്രത്തിൽ എത്തിച്ചു. പക്ഷേ തങ്ങൾ കന്നുകാലികളെ മോഷ്ടിക്കുകയായിരുന്നു എന്ന രീതിയിൽ ആയിരുന്നു പ്രചാരണം നടന്നത്.